എനിക്ക് 32 വീക്കായി കേട്ടോ. സത്യം ഞാൻ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. പെട്ടെന്ന് എന്തോ ഇമോഷണൽ ആയിപ്പോയി. കാരണം baby. Hello guys, welcome back to Danys days. ഒരുപാട് നാളായില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഇങ്ങനെ ഫേസ് ടു ഫേസ് ഒക്കെ ഇരുന്ന് ലോങ് വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി. ഇടയ്ക്ക് വെച്ച് നമ്മൾ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടായിട്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്ത. മാക്സിമം നമ്മൾ ഷോർട്സ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ലോങ് വീഡിയോ നമ്മൾ വെറുതെ ഒരു കണ്ടന്റ് ഇറക്കിയാൽ പോരല്ലോ, നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള നല്ല കണ്ടന്റ്സ് ഇറക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും അതിനുള്ള ടൈം, വീഡിയോ എടുക്കാനൊന്നുള്ള ടൈം കിട്ടുന്നില്ല. അതിന്റെ കൂടെ ഞാൻ പ്രഗ്നന്റ് ആണ്, എനിക്ക് പനിയായി, വയ്യാതെയായി. ഇപ്പോഴും എന്റെ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പൊ സത്യത്തിൽ എനിക്ക് ഇങ്ങനെ ഓൺ വോയിസ് വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ നമ്മൾ ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കുന്ന, ഓ ശരി, ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കുന്ന കണക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും ഡ്യൂ ഡേറ്റ് എന്നാണ്, എത്ര വീക്കായി ചേച്ചി. സത്യം പറയട്ടെ, എനിക്ക് എത്ര വീക്കായെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. കാരണം നീനു ബേബിയുടെ സമയത്ത് അതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു. കാരണം നമുക്ക് ശ്രദ്ധിക്കാൻ വേറൊരാളില്ലല്ലോ, ഇവളെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് നമ്മളത് കണക്ക് കൂട്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പൊ കറക്റ്റായിട്ട് വീക്ക് അറിയായിരുന്നു. ഇപ്പം സത്യത്തിൽ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ എത്ര വീക്കാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ മാസം ബേസിസ് അറിയാം, പക്ഷെ എത്ര വീക്കാണെന്ന് എനിക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത് എത്ര വീക്കാണെന്ന് എക്സാക്റ്റ് ആയിട്ട് എനിക്ക് അറിയത്തില്ല. അപ്പൊ കഴിഞ്ഞ വീക്കില് സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ എത്ര വീക്കായെന്ന് പറയാം. അതുപോലെ തന്നെ ഡ്യൂ ഡേറ്റ്, ബേബിയുടെ വെയിറ്റും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് സത്യത്തിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം നീനു ബേബിയുടെ സ്കാനിങ് ടൈമിലൊന്നും എൻ്റെ അടുത്ത് ഡോക്ടർ ഇതുവരെ ഓക്കെ ഓക്കെ ആണ് അശ്വതി എന്നൊരു വാക്ക് പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇപ്പോഴത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ ഫസ്റ്റ് ടൈമാണ് ഓക്കെ ഓക്കെ ആണ് അശ്വതി. പെട്ടെന്ന് എന്തോ ഇമോഷണൽ ആയിപ്പോയി. കാരണം ബേബിക്ക് കറക്റ്റ് വെയിറ്റ് ആണ്. സത്യം പറയട്ടെ, ഈ ടൈമിലൊക്കെ നീനു ബേബിയുടെ സ്കാനിങ് സമയത്ത് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞാൽ, അശ്വതി ഇനി നീ വെയിറ്റ് വെക്കല്ലേ, ഇനി വെയിറ്റ് വെച്ചാൽ ശരിയാവത്തില്ല, കാരണം നോർമൽ ഡെലിവറി പോസിബിൾ ആവത്തില്ല ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഓക്കെ ഓക്കെ ആണ്. എനിക്ക് ലാസ്റ്റ് 3 സ്കാനിങ് ആയിട്ട് 1 കിലോ വെച്ച് കൂടുന്നുള്ളൂ. പക്ഷെ ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയത്തില്ല, 1 കിലോ വെച്ച് ഞാൻ കൂടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ കൂടിയാ പോരാ, ഇനിയിപ്പം ഞാൻ പറയട്ടെ, എനിക്ക് 32 വീക്ക് ആയി കേട്ടോ. സത്യം ഞാൻ കേട്ടപ്പോ ഞെട്ടിപ്പോയി. 32 വീക്സ് ആയോ? 32 വീക്സും 3 ഡേയ്സും ആയിട്ടുണ്ട് സ്കാനിങ്ങിൽ. അപ്പം 36 വീക്ക് ആണല്ലോ ഒരു കംപ്ലീഷൻ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോ വേണേലും നമുക്ക് ഡെലിവറി ആവാം. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, ഒരുപാട് വെയിറ്റ് വെക്കരുത്, കാരണം ഒരുപാട് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഇവിടെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാൻ 3 ദിവസമാണ് ഞാൻ നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്, എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞാൽ 3 ദിവസമാണ് ഞാൻ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സന്തോഷത്തിൽ ആ പെയിനൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. എനിക്ക് അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്തതേ ഇല്ല. അപ്പോൾ 32 വീക്സ് ആയിട്ടുണ്ട്. ജൂലൈ 16 ആണ് ഈ ഇപ്പൊ വന്ന സ്കാനിങ് റിപ്പോർട്ടിൽ എനിക്ക് ഡ്യൂ ഡേറ്റ് പറഞ്ഞേക്കുന്നത്. പക്ഷെ നീനു ബേബി ഇതാണ് ഇങ്ങനെ നമ്മൾ സ്കാനിങ് റിപ്പോർട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അറിയാലോ, നീനു ബേബിയുടെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുമ്പേന്ന് ഇങ്ങനെ താമസിച്ച് താമസിച്ച് പൊക്കോണ്ടിരിക്കുവായിരുന്നു. അതായത് ജൂലൈ 23 ആയി പറഞ്ഞിട്ട് ഇവളെ ഡെലിവറി ആയത് 27-നായിരുന്നു. പക്ഷെ ഈ ബേബിയുടെ, നമ്മുടെ സെക്കൻഡ് ബേബിയുടെ ആണെങ്കിൽ 26 പറഞ്ഞ് പിന്നെ 21 ആയി. ഇപ്പൊ ലാസ്റ്റ് 29 അല്ല 2019 19th, പിന്നെ ഇപ്പൊ വന്ന ഡേറ്റ് ജൂലൈ 16 ആണ്. ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് വരുവാണ് ഡേറ്റ്. അപ്പം ഇനിയിപ്പോ ആകെ ഒന്നര, എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞാൽ 1.5 മാസമേ ഉള്ളൂ. അപ്പൊ 1.5 മാസത്തിൽ ഞാൻ നന്നായിട്ട് വെയിറ്റ് വെക്കേണ്ടിയിരിക്കുന്നു, എന്നാലേ ബേബിക്ക് നന്നായിട്ട് വെയിറ്റ് വെക്കുള്ളൂ. അപ്പൊ അതിന്റെ ടെൻഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ വേറെ ഡയറ്റിങ് ഇങ്ങനെ കഴിച്ചാൽ പോരാ, അതിന് വേണ്ടിയിട്ടുള്ള പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളൊക്കെ തന്ന്. അപ്പം നീനു ബേബിക്ക് ഞാൻ 5 മാസം വരെ ഫീഡൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാവാൻ സാധ്യതയില്ല. കാരണം ബേബിക്ക് കൂടുതലും വെയിറ്റ് വരുന്നത് ലാസ്റ്റ് ട്രൈമസ്റ്ററിലാണ്. അതായത് 7, 8, 9 മാസം, ഈ 3 മാസത്തിലാണ് ബേബിക്ക് വെയിറ്റ് വെച്ച് തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ടൊന്നും അല്ലായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ള ഒരു വിഷമത്തിൽ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഒരുങ്ങിയാണ്, നമ്മൾ വേറൊരു ഷൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയതാണ്. കൊള്ളാമോ മാലയും കമ്മല്? കമ്മൽ അനിയത്തിയുടെ തന്നെ കേട്ടോ, സാരിയും ബ്ലൗസ് അമ്മയുടേതാ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയതാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറേ നാളായില്ലേ വീഡിയോ എടുത്തിട്ട്, അപ്പൊ വീഡിയോയിൽ വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ വരാമെന്ന്. സുന്ദരിയായിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ഇനിയും എന്തിനാ ഫുഡ് കഴിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് എന്തോ വേണം, അമ്മ എടുത്ത് തരാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ. അപ്പം ഇനിയും എന്തിനാ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ ആരും എന്നെ നേരിട്ട് കാണാത്തോണ്ടാണ്. കാരണം നേരിട്ട് കാണുന്നവരെല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് ഇത്രേ ഉള്ളോ, എന്നെ സംസാരിക്കാൻ സമ്മതിക്കൂല, എന്തോ വേണം. അപ്പൊ നേരിട്ട് കാണുന്നവർക്ക്, നേരിട്ട് കണ്ടവർക്ക് തന്നെ അറിയായിരിക്കും ഞാൻ എത്ര ഉണ്ടെന്ന്. അപ്പോൾ ആരും അങ്ങനൊന്നും കമന്റ് ചെയ്യരുത് കേട്ടോ. കാരണം ഓൾറെഡി ഞാൻ വെയിറ്റ് കറക്റ്റായിട്ട് ഇല്ലാത്തത് കൊണ്ട് ഉള്ളൊരു ടെൻഷനുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കമന്റ് കൂടെ കാണുമ്പോൾ കൂടുതൽ ടെൻഷനാവും. അപ്പം എൻ്റെ അടുത്ത് എല്ലാവരും ഡ്യൂ ഡേറ്റ് ചോദിച്ചവർക്കൊക്കെ കൺഫ്യൂഷൻ മാറി കാണുമല്ലോ. ഡ്യൂ ഡേറ്റ് ജൂലൈ 16-ാം തീയതിയാണ് ഇപ്പൊ ലാസ്റ്റ് സ്കാനിങ്ങിൽ വന്നേക്കുന്നത്. ഇനി അടുത്ത സ്കാനിങ്ങിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുമോ എന്നറിയത്തില്ല. പിന്നെ ഇപ്പം 32 വീക്സ് ആയതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് പെട്ടെന്നായിരിക്കും നമുക്ക് കൺസൾട്ടിങ് വരുന്നത്. ഇനി എനിക്കിനി രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പിന്നെ ഒരാഴ്ച അങ്ങനെയൊക്കെ ആയിരിക്കും. ഇനി രണ്ടാഴ്ച കൂടുമ്പോൾ അടുത്ത ചെക്കപ്പ് ഉണ്ട്. അപ്പോഴും ഡോക്ടർ പറഞ്ഞത് വെയിറ്റ് കൂട്ടിയിട്ടേ വരാവോള്, ഇങ്ങനെ 1 കിലോ വെച്ച് കൂടിയാൽ ശരിയാവത്തില്ല, വെയിറ്റ് കൂട്ടിയിട്ടേ വരാവോളെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷനിലാണ്. ഞാൻ ഏത്തക്ക അങ്ങനെ അധികം കഴിക്കത്തില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം എനിക്ക് ഏത്തക്കയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. പിന്നെന്താ, ഏത്തക്ക കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വണ്ണം വെക്കും. അപ്പൊ ഞാനിങ്ങനെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്തെ മനസ്സിൽ ഒരിതുണ്ടായിരുന്നു, ഒരുപാട് വണ്ണം വെക്കരുത്. കാരണം നീനുവിന്റെ സമയത്ത് ഞാൻ നന്നായിട്ട് വണ്ണം വെച്ചായിരുന്നു. ഹൈറ്റ് കൂടെ കുറവായതുകൊണ്ട് നല്ലൊരു ബലൂൺ നടന്നു വരുന്ന കണക്ക് തോന്നും. അപ്പൊ അത്രയ്ക്ക് അങ്ങനെ ഇങ്ങനെ ഹൈറ്റ് കുറവായതുകൊണ്ട് നമ്മൾ വണ്ണം വെക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ബബിളി ആയിട്ട് തോന്നും. അപ്പം ഞാൻ ഈ പ്രഗ്നന്റ് ആയ സമയത്തെ അധികം വണ്ണം വെക്കരുത് എന്നുള്ളൊരു മനസ്സിൽ അങ്ങനെ ഒരു ചിന്താഗതിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം ബുദ്ധിമുട്ടി തന്നെയാണ് എല്ലാവരും വണ്ണം കുറയ്ക്കുന്നത്. അത് മറ്റുള്ളവർ പറഞ്ഞിട്ടല്ല, നമുക്കൊരു ഇഷ്ടമല്ലേ നമ്മൾ എങ്ങനെ ഇരിക്കണമെന്നുള്ള ആ ഒരു കൺസിഡറേഷനിൽ മാത്രമാണ് ഞാൻ വണ്ണം കുറച്ചത്. അപ്പൊ വണ്ണം കുറച്ചിരുന്ന സമയത്താണ് പെട്ടെന്ന് പ്രഗ്നന്റ് ആയതും ഒക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. പക്ഷേ അങ്ങനെ വണ്ണം അങ്ങനെ ആഹാരത്തിലൊന്നും ഞാൻ അങ്ങനെ ഒരുപാട് കൺട്രോളൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. നീനു ബേബി ഉള്ളപ്പോ, നീനു ബേബിനെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് കഴിച്ച കണക്ക് തന്നെ കഴിച്ചു. പക്ഷേ ഏത്തപ്പഴം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴമൊക്കെ വളരെ കുറച്ചേ കഴിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അമ്മമാരുടെ അടുത്ത്, ഇപ്പം പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മമാരുടെ അടുത്ത് പറയാനുള്ളത്, തൈരൊക്കെ ഒരുപാട് കഴിക്കണം കേട്ടോ. തൈരൊക്കെ ഞാൻ മിസ് ചെയ്യും. തൈരൊന്നും എന്നും കഴിക്കാറില്ല. എന്നും നമ്മുടെ ഡയറ്റിൽ തൈര് ഉൾക്കൊള്ളിക്കണം. അതുപോലെ തന്നെ ആൾട്ടർനേറ്റ് ഡേയ്സിലെങ്കിലും ഏത്തപ്പഴം കഴിക്കണം. മുട്ടയൊക്കെ കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ.
1, 3, Danny, Danny,
എന്തൊക്കെ? ആ. ഉം.
എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്ന ഡയറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ചെയ്യാം അതിനെക്കുറിച്ചൊരു വീഡിയോ. എനിക്ക് പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളൊക്കെ കഴിക്കാൻ തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.